നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ 2024 ഫെബ്രുവരി മാസം 21-ാം തീയതി ബുധനാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും പൂർണ്ണമായിട്ട് ഈ വാർത്തകൾ അറിയിപ്പുകൾ ശ്രദ്ധിക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ അറിയിപ്പുകൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേരളത്തിൽ താപനില ഉയരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ഇന്ന് പുറപ്പെടുവിച്ച മുന്നറിയിപ്പ് പ്രകാരം 6 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആലപ്പുഴ, കോട്ടയം, തൃശൂർ, കോഴിക്കോട് ജില്ലകളിൽ ഉയർന്ന താപനില 37 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാനാണ് സാധ്യത. എറണാകുളം, കണ്ണൂർ ജില്ലകളിൽ ഉയർന്ന താപനില 36 ഡിഗ്രി വരെയും ഉയരും. 2 മുതൽ 4 ഡിഗ്രി വരെ ചൂട് അധികമായിട്ട് അനുഭവപ്പെടും. ഈ സാഹചര്യത്തിൽ സൂര്യാഘാതം ഏൽക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. സൂര്യാഘാത സാധ്യത പരിഗണിച്ചുകൊണ്ട് വെയിലത്ത് ജോലി ചെയ്യുന്നവരുടെ ജോലി സമയം സംസ്ഥാനത്ത് പുനഃക്രമീകരിച്ചിട്ടുണ്ട്. വെയിലത്ത് ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ സമയം ഏപ്രിൽ 30 വരെയാണ് പുനഃക്രമീകരിച്ചിരിക്കുന്നത്. താപനില ഉയരുന്ന സാഹചര്യത്തിലാണ് ലേബർ കമ്മീഷണറേറ്റിൻ്റെ ജോലി സമയം പുനഃക്രമീകരിച്ച ഉത്തരവ്. രാവിലെ 7 മുതൽ വൈകിട്ട് 7 വരെ ജോലി സമയം 8 മണിക്കൂറായി നിജപ്പെടുത്തി. പകൽ സമയം ജോലി ചെയ്യുന്നവർക്ക് ഉച്ചയ്ക്ക് 12 മണി മുതൽ വൈകിട്ട് 3 മണി വരെ വിശ്രമം അനുവദിക്കും. ഷിഫ്റ്റ് വ്യവസ്ഥയിലുള്ളവർക്ക് ഉച്ചയ്ക്ക് 12-ന് ഷിഫ്റ്റ് അവസാനിക്കും. വൈകിട്ട് 3-ന് ഇത് പുനരാരംഭിക്കുന്ന തരത്തിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്തെ supplyco സ്റ്റോറുകളിൽ 40 ഉൽപ്പന്നങ്ങൾ എത്തിക്കാൻ വിളിച്ച ടെൻഡർ മൂന്നാം വട്ടവും ഇപ്പോൾ മുടങ്ങിയിരിക്കുകയാണ്. കുടിശ്ശിക തീർപ്പാക്കാത്തതിനാൽ ടെൻഡർ ബഹിഷ്കരിക്കുന്നതായിട്ട് വിതരണക്കാരുടെ സംഘടന വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് supplyco ടെൻഡർ പിൻവലിച്ചത്. ഇതോടെ supplyco മാവേലി സ്റ്റോറുകളിൽ സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ അടക്കം ക്ഷാമം ഇപ്പോൾ തുടരുകയാണ്. 8 മാസമായുള്ള 600 കോടി രൂപയുടെ കുടിശ്ശികയിൽ തീരുമാനമില്ലെങ്കിൽ ടെൻഡറിൽ പങ്കെടുക്കില്ലെന്ന് ആവർത്തിച്ചിരിക്കുകയാണ് ഇപ്പോൾ വിതരണക്കാരുടെ സംഘടന. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യുന്ന കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം ബാങ്ക് അക്കൗണ്ടിൽ വാങ്ങിയിരുന്നവരെല്ലാം തന്നെ ശ്രദ്ധിക്കണം. നാളെ ഫെബ്രുവരി 21-ാം തീയതി ബുധനാഴ്ച കേന്ദ്ര സർക്കാർ അനുവദിച്ചിരുന്ന സമയം അവസാനിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നേരിടുന്നവർ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള സമയപരിധി നാളെ അവസാനിക്കുകയാണ്. നാളെ ഏകദേശം 3 മണി വരെയൊക്കെ പോസ്റ്റ് ഓഫീസിൽ നിങ്ങൾക്ക് അക്കൗണ്ട് എടുക്കുവാനും സമയമുണ്ട്. അതുകൊണ്ട് തന്നെ ബാങ്ക് അക്കൗണ്ടിൽ തുക എത്താത്തവർ പോസ്റ്റ് ഓഫീസിൽ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. ഇനി ചില ആളുകൾക്കൊക്കെ eKYC അതുപോലെ ലാൻഡ് സീഡിംഗ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യാത്തത് മൂലവും ഈ ഒരു ആനുകൂല്യം തടസ്സപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ അടുത്തുള്ള ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങളിലെത്തി എത്രയും വേഗം തന്നെ നടപടികൾ പൂർത്തീകരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേരളത്തിലെ ഡീസൽ ഓട്ടോറിക്ഷകൾക്ക് സന്തോഷ വാർത്ത. സംസ്ഥാനത്തെ ഡീസൽ ഓട്ടോറിക്ഷകളുടെ പ്രായം 15-ൽ നിന്ന് 22 വർഷമായി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇതോടെ 22 വർഷം പൂർത്തിയായ ഡീസൽ ഓട്ടോറിക്ഷകൾ, അതായത് 1/1/2024 മുതൽ പ്രാബല്യത്തിൽ ആണ് ഈ ഒരു തീയതി ഇപ്പോൾ വന്നിരിക്കുന്നത്. അത്തരത്തിൽ ഇലക്ട്രിക്കൽ ആയോ LPG ആയോ CNG ആയോ അല്ലെങ്കിൽ LNG ആയോ മാറ്റിയാൽ മാത്രമേ സർവീസ് നടത്താൻ പാടുള്ളൂ. ഇത് സംബന്ധിച്ച പുതിയ ഉത്തരവ് പുറത്തിറക്കിയിരിക്കുകയാണ്. നേരത്തെ ഇത് 15 വർഷമായിരുന്നു. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം തുടരുകയാണ്. ചൊവ്വാഴ്ച ഫെബ്രുവരി 20-ാം തീയതി ഇന്ന് 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 10 രൂപയും 1 പവൻ 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 80 രൂപയുമാണ് കുറഞ്ഞത്. 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 5735 രൂപയിലും 1 പവൻ 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 45,880 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവുക. വാർത്തകൾ, അറിയിപ്പുകൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.